thiruvananthapuram Palode school കെട്ടിടത്തിന്റെ സീലിംഗ് അടർന്നു വീണു.
ക്ലാസ് പ്രവർത്തിക്കുന്ന സമയമല്ലാതിരുന്നതിനാൽ ആളപായമില്ല. സ്കൂളിന്റെ മേൽക്കൂര ദ്രവിച്ച നിലയിലാണ്. നമുക്ക് ദൃശ്യങ്ങളും അവിടെ നിന്നുള്ള പ്രതികരണങ്ങളും ആദ്യം കാണാം, കേൾക്കാം.
ആ ഇരുന്നൂറ്റമ്പതിൽ പരം കുട്ടികൾ പഠിക്കുന്ന നമ്മളെ ഗ്രാമീണ മേഖലയിലെ മികച്ച ഒരു സ്കൂളാണ്. വളരെ പത്ത് എൺപത് വർഷക്കാലം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്കൂള് വിദ്യാർത്ഥികളുടെയും പി ടി എയുടെയും അധ്യാപകരുടെയൊക്കെ ആവശ്യമെന്ന് പറയുന്നത് നമുക്ക് ഈ കെട്ടിടം മാറ്റി പുതിയൊരു കെട്ടിടം വേണം. ഏത് സമയത്തും അപകടങ്ങൾ സംഭവിക്കാം. ഇന്ന് സ്കൂളിൻ്റെ ഒരു സീലിംഗ് ഒരു ഭാഗം അടർന്നു വീഴുകയുണ്ടായി. അങ്ങനെ ആ നിലയ്ക്ക് അധികാരികളുമായി ബന്ധപ്പെട്ടും സർക്കാരിൻ്റെ ശ്രദ്ധയിലും എം എൽ എയുടെ ശ്രദ്ധയിലും എം പിയുടെ ശ്രദ്ധയിലും ഒക്കെ നിരവധി തവണ നമ്മളിതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്.
ദൈവഭാഗ്യം കൊണ്ട് കുട്ടികൾക്ക് വളരെ അപകടമൊന്നും ഉണ്ടാവാതെ രക്ഷ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. നമ്മൾ പല തവണ നമ്മൾ ബഹുമാനപ്പെട്ട എം എൽ എയോടും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട എം പിയോടും നമ്മൾ ഇവിടുന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. അടിയന്തരമായി നമുക്കൊരു ഒരു ഒരു പുതിയൊരു കെട്ടിടം, ആ പുതിയൊരു കെട്ടിടം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് പുതിയ ക്ലാസ് മുറികളും കൂടുതൽ കുട്ടികൾക്കത് പഠിക്കാനും അവർക്കൊരു സുരക്ഷിതമായി ഇരിക്കുന്നതിന് പുതിയൊരു കെട്ടിടം അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായി പുതിയൊരു കെട്ടിടം അനുവദിക്കുന്നതിനുള്ള നടപടി കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗോകുൽനാഥ് thiruvananthapuram ത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ, ആ തകർന്നു വീണ് കിടക്കുന്ന സീലിംഗ് കാണുമ്പോൾ ഓരോ രക്ഷിതാക്കളുടെയും നെഞ്ചിടിയും അത്രമേൽ ആശങ്കയുണ്ടാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. പലതവണ ഈ എം എൽ എയും എം പിയും ഒക്കെ ബന്ധപ്പെട്ടു എന്ന് പറയുന്നു. ഇത്രയും കുരുന്നുകൾ, ഇത്രയും കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്, എന്തുകൊണ്ടാണ് ഒരു ഇടപെടൽ ഉണ്ടാവാത്തത്?
ആര്യ, നമ്മളിപ്പോൾ കണ്ട ഈ ദൃശ്യം Palode Perakuzhi L P S സ്കൂളിന്റെ ദൃശ്യങ്ങളാണ്. ഇത് എൺപത് വർഷത്തിലേറെ പഴക്കമുള്ള അഞ്ച് ക്ലാസ്സുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ ഒരു ദുരവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയുമാണ്. അപ്പോൾ ഈ കെട്ടിടത്തിനകത്താണ് ഇന്നിപ്പോൾ സീലിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണമെന്നുള്ളതാണ്. അത് ആ സീലിംഗ് നമ്മൾ കണ്ടതുപോലെ തന്നെ ഓടിട്ട കെട്ടിടമാണ്. ആ കെട്ടിടത്ത് കെട്ടിടത്തിന്റെ മുകളിലുള്ള സീലിംഗ് ആണ് ഇപ്പോൾ ഇടിഞ്ഞു വീണത്. ഈ സമയത്ത് എട്ട് മണിയോടുകൂടിയാണ് ഇപ്പോൾ ഈ കെട്ടിടത്തിന്റെ സീലിംഗ് ഇടിഞ്ഞു വീണത്. ആ സമയത്ത് ക്ലാസ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഒൻപത് മണിയോടുകൂടിയാണ് കുട്ടികളെത്തിയത്. നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കണ്ട ബിൽഡിംഗ് എന്ന് പറയുന്നത് രണ്ടാം ക്ലാസ് പ്രവർത്തിക്കുന്നതാണ്. അപ്പം അത്രത്തോളം തീരെ കുട്ടി ചെറിയ കുട്ടികൾ പഠിക്കുന്ന ക്ലാസ്സാണ്. ആ ക്ലാസ് മുറിയുടെ അവസ്ഥയാണ് ഇപ്പോൾ ഇപ്പോൾ ഈ നമുക്ക് കിട്ടിയ വിവരണത്തിലുള്ളതുപോലെ തന്നെ കുട്ടികളടക്കമുള്ളവർ ഈ ക്ലാസ്സിൽ ഉണ്ടായിരുന്നെങ്കിൽ അതുകൊണ്ട് വലിയൊരു അപകടത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുമായിരുന്നു. പി ടി എ പ്രസിഡന്റും അതേപോലെ തന്നെ വിദ്യാ അധ്യാപകരും പറയുന്ന പോലെ തന്നെ മുൻപ് പലപ്പോഴായി ഇത്തരത്തിൽ സ്കൂളിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധികളെ സമീപിച്ചിരുന്നു. അന്ന് പൊതുമരാമത്ത് വകുപ്പ് ഇത്തരത്തിൽ എസ്റ്റിമേറ്റ് എടുത്ത് പോയതാണ്. പക്ഷേ പിന്നീട് അത് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. അതൊക്കെ തന്നെ വലിയ രീതിയിൽ കുട്ടികളെയും അതേപോലെ തന്നെ അധ്യാപകരെയും ഒക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നുണ്ട്. പലപ്പോഴും ക്ലാസ്സിൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയാണ്. അതേപോലെ തന്നെ വെയിലും ക്ലാസ്സിലേക്ക് ഏൽക്കുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. വലിയ ബുദ്ധിമുട്ടിൽ കൂടെയാണ് കുട്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് തന്നെ നയിച്ചേനെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുൻപും നമ്മൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതാണ്. പലപ്പോഴും ബിൽഡിംഗ് ഇടിഞ്ഞു വീഴുന്നതായിട്ടുള്ള സാഹചര്യം, അതേപോലെ തന്നെ മേൽക്കൂരയൊക്കെ മേൽക്കൂര തകർന്നിരിക്കുന്ന സാഹചര്യം, തകർന്ന് വീഴുന്ന സാഹചര്യം, അങ്ങനെ പലപ്പോഴും പലതരത്തിൽ ഈ school പലപ്പോഴും വാർത്തകളിൽ നിറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രതിവിധി ഉണ്ടാവേണ്ടതുണ്ട്. അത് കൃത്യമായി തന്നെ അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്, ശ്രദ്ധയിലെടുക്കേണ്ടതുണ്ട്. ആര്യ.